എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓരോ ചാപ്റ്ററിലെയും പ്രധാനപ്പെട്ട പോയിന്റുകൾ, അതായത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അതുപോലെ തന്നെ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകളാണ് നാം ഇന്ന് മുതൽ തുടങ്ങുന്നത്. നമുക്കറിയാം ഈ ചാപ്റ്ററിൽ നിന്ന് 7 മാർക്കിന്റെ ചോദ്യങ്ങളാണ് സാധാരണ ചോദിക്കാറ്. അപ്പൊ ഈ 7 മാർക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വാങ്ങിയെടുക്കാൻ പറ്റും. ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് നോക്കിയാൽ ഇതേ രൂപത്തിലൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അത് ഒരുപക്ഷെ മാർക്കായിരിക്കും, അല്ലെങ്കിൽ ഉയരമായിരിക്കും, അതല്ലെങ്കിൽ കൂലിയായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ഇതേ ടൈപ്പ് ഒരു ചോദ്യം വരും. ഇവിടെ ഞാൻ എഴുതിയിട്ടുള്ളത് നോക്കിയാൽ 11 കളിക്കാരുടെ വെയിറ്റ് ആണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. 11 കളിക്കാരുടെ വെയിറ്റ്. അപ്പൊ നോക്കിയാൽ നമ്മൾ ചെയ്യുന്നത് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യപേപ്പറിൽ നിന്ന് സെലക്ട് ചെയ്ത ചോദ്യങ്ങളാണ് ഞാനിവിടെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉറപ്പായിട്ടും ആ മാർക്ക്, ഫുൾ മാർക്ക് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കിയാൽ 11 കളിക്കാരുടെ വെയിറ്റ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഇതിന്റെ മീഡിയൻ എത്രയാണ്? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മീഡിയൻ കണ്ടുപിടിക്കാൻ ഇതേപോലെ ചോദ്യം വന്നാൽ എന്ത് ചെയ്യാം? ഇതിനെ നമ്മൾ ഓർഡറിൽ എഴുതാം അല്ലേ? അപ്പൊ ഏറ്റവും ചെറുത് ആദ്യം എഴുതാം, അടുത്തത് അങ്ങനെ വലുത് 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 അങ്ങനെ എഴുതിയിട്ട് ഇത് കൃത്യമായിട്ട് ഓർഡറിൽ എഴുതാം. മനസ്സിലായല്ലോ? അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് അതാണ്. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഇതിനെ ഓർഡറിൽ എഴുതാം. അപ്പൊ ഏറ്റവും ചെറിയ വെയിറ്റ് എത്രയാണെന്ന് നോക്കിയാൽ ഇവിടെ നോക്കിയാൽ 55 അല്ലേ? അതെ, 54 ഉണ്ട് ഇവിടെ. 54 ഏറ്റവും ചെറുത് അല്ലേ? അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് നമ്മൾ ഓർഡറിൽ എഴുതാം. അപ്പൊ ഞാനിവിടെ നോക്കിയേ 54 മുതൽ അല്ലേ ഓർഡറിൽ എഴുതി നോക്കിയാൽ ഏറ്റവും വലുത് ഏതാണ്? 70. കണ്ട, 70 അതുവരെ എഴുതി. ഇപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നോക്കിയാൽ ഈ 65 ഉണ്ട്, 65 രണ്ട് പ്രാവശ്യമുണ്ട്. 65. അപ്പൊ നിങ്ങൾ തെറ്റിയിട്ട് പെട്ടെന്ന് 65 ഒരു പ്രാവശ്യം എഴുതിയാൽ പോരാ, 65 വീണ്ടും ഒരു 65 കേട്ടാ. അപ്പൊ 65 രണ്ട് പ്രാവശ്യം എഴുതണം. പിന്നെ നോക്കിയാൽ ഇത് 11 എണ്ണം ഉണ്ട്. ഇത് അവസാനം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, 11 എണ്ണം ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എപ്പോഴും പലർക്കും തെറ്റ് പറ്റും. ഈ 65 ഒരു പ്രാവശ്യം എഴുതും, പിന്നെ മറ്റേ 65 ശ്രദ്ധയപ്പെടില്ല. അങ്ങനെ ചെയ്യരുത്. 65 രണ്ട് പ്രാവശ്യമുണ്ട്, അത് ഇതേപോലെ എഴുതാം. ഇനി നമുക്ക് മീഡിയം കണ്ടുപിടിക്കാൻ എന്ത് വേണം? ഇതിന്റെ നടുവിലുള്ളതായിരിക്കും മീഡിയനായിട്ട് വരാം അല്ലേ? അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 11 അല്ലേ? 11 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് നടുവിൽ വരുന്നത് എത്രയായിരിക്കും? ഇവിടെ നോക്കിയാൽ ഇവിടെ 5 എണ്ണം, ഇവിടെ 5 എണ്ണം അല്ലേ? അപ്പൊ ഇതാണ് നടുവിൽ വരുന്നത് അല്ലേ? അത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ മീഡിയൻ. മനസ്സിലായല്ലോ? അപ്പൊ മീഡിയൻ നമുക്ക് കിട്ടി എത്രയാണ്? 62. ഇനി ഇവിടെ 11 എണ്ണില്ല എന്ന് വിചാരിക്കുക, ഇവിടെ 10 എണ്ണം ഉണ്ടായുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പൊ ഈ ചോദ്യത്തിൽ 10 എണ്ണമുള്ളൂ, ഇതില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നോക്കിയേ, ഇതേപോലെ നമ്മൾ ഓർഡറിൽ എഴുതി കഴിഞ്ഞാൽ ഏതായിരിക്കും നടുവിൽ വരിക? 2 എണ്ണം നടുവിൽ വരും അല്ലേ? 10 എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഈവൺ നമ്പറാണ്, ഇരട്ട സംഖ്യയാണ് അല്ലേ? അപ്പൊ ഇരട്ട സംഖ്യ ആണെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവർ രണ്ടും നടുവിൽ വരും അല്ലേ? ഇവിടെ 4 എണ്ണം, ഇവിടെ 4 എണ്ണം അല്ലേ? അപ്പൊ ഇവർ രണ്ടാളും നടുവിൽ വരും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? അത് രണ്ടും കൂടി കൂട്ടിയിട്ട് അതിനെ 2 കൊണ്ട് ഹരിക്കുക. മനസ്സിലായല്ലോ? അപ്പൊ 60ഉം 62ഉം കൂടി കൂട്ടുക, ആഡ് ചെയ്തിട്ട് അതിനെ 2 കൊണ്ട് ഹരിക്കുക. അതിന് പകരം അതിനൊന്നും നിൽക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതിന്റെ നടുവിലുള്ള സംഖ്യ എടുത്താൽ മതി. മനസ്സിലായോ? കൂട്ടിയിട്ട് ഹരിക്കാനൊന്നും നിൽക്കണ്ട. 60ഉം 62 ആണെങ്കിൽ അതിന്റെ കറക്റ്റ് നടുവിലുള്ള സംഖ്യ ഏതാണ്? 61 അല്ലേ? അപ്പൊ ഉടനടി എഴുതാം 61.
അപ്പൊ ഇങ്ങനെ കൂട്ടിയിട്ടൊന്നും നേരം കളയണ്ട, ഇതിന്റെ നടുവിലുള്ള സംഖ്യ എഴുതാം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. തന്നിട്ടുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അത് മാർക്കോ ഉയരോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, തന്നിട്ടുള്ളത് നമ്മൾ ഓർഡറിൽ എഴുതാം, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം. അതിനുശേഷം നടുവിൽ ഏതാണ് വരുന്നത് അത് എടുത്തെഴുതാം, അതാണ് മീഡിയൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന്റെ നമ്പർ ഓഡ് നമ്പർ ആണെങ്കിൽ നടുവിൽ ഒരാളുണ്ടാവുള്ളൂ, അതായിരിക്കും മീഡിയൻ. ഈവൺ നമ്പർ ആണെങ്കിൽ രണ്ടാൾ വരും നടുവിൽ. അപ്പോൾ രണ്ടിന്റെയും നടുവിലുള്ള അല്ലെ, രണ്ടും കൂടി കൂട്ടിയിട്ട് ബൈ 2. അതിന് പകരം നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്താൽ മതി, ഇപ്പം രണ്ട്, ഇപ്പം 60ഉം 64ഉം വിചാരിക്കും, അങ്ങനെയാണെങ്കിൽ 62 അല്ലേ. അപ്പോൾ അതിന്റെ നടുവിലുള്ള സംഖ്യ എടുത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് മീഡിയൻ കിട്ടി. മനസ്സിലായല്ലോ? ഇനി ചില ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നമ്മളോട് മീനും ചോദിക്കാറുണ്ട്. മീൻ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണം? അപ്പോൾ മീൻ ചോദിക്കുമ്പോൾ നമുക്ക് ഇത്ര സംഖ്യകളൊന്നും തരില്ല, വളരെ കുറച്ച് ഒരു അഞ്ചോ ആറോ സംഖ്യകൾ തരുള്ളൂ. അപ്പോൾ മീൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആ തന്നിട്ടുള്ള സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്യുക, അതിനെ എത്ര സംഖ്യകളുണ്ടോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇത് തമ്മിൽ എത്രയാണോ അതോ എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത് അവ തമ്മിൽ കൂട്ടുക അല്ലേ. അതായത് സം, തെറ്റിക്കരുത്. സമ്മ് കണ്ടിട്ട് എത്ര എണ്ണം ഉണ്ടോ, ഇപ്പൊ 5 എണ്ണം ഉണ്ടെങ്കിൽ 5 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 6 ആണെങ്കിൽ 6 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പൊ സമ്മ് ബൈ എൻ, എൻ എന്ന് പറഞ്ഞാൽ എത്ര നമ്പർ ഉണ്ടോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, മീൻ കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ ഇതും ഓർമ്മയിൽ വെക്കുക. അപ്പൊ ഇനി ഇതൊന്ന് നോക്കിയേ, ഇത് മുൻ വർഷം ചോദിച്ച മറ്റൊരു ചോദ്യമാണിത്. ഇതിന്റെ മീഡിയൻ നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് നോക്കാം. ഇനി ഇവിടെ നോക്കിയേ, 5 കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകൾ ഇൻക്രീസിങ് ഓർഡറിൽ ആണ് ഇപ്പൊ എഴുതിയിട്ടുള്ളത്. മനസ്സിലായി? ഇത് മുമ്പ് വന്ന ചോദ്യമാണ്. അതായത് 5 കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകൾ ഇൻക്രീസിങ് ഓർഡർ അല്ലേ, അത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് ആ ഓർഡറിലാണ് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ മീഡിയൻ 34 നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിച്ചിട്ടുള്ളത് എന്താണ്, ഇതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കറിയാം മീഡിയൻ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, തന്നിട്ടുള്ളത് ഇൻക്രീസിങ് ഓർഡറിൽ എഴുതും അല്ലേ. അപ്പൊ ഇൻക്രീസിങ് ഓർഡറിൽ തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇൻക്രീസിങ് ഓർഡറിൽ എഴുതിയിട്ട് എന്ത് ചെയ്യും, അതിൽ നടുവിൽ വരുന്നതാണ് എടുക്കുക അല്ലേ. അപ്പൊ ഇവിടെ നോക്കിയാൽ ഇൻക്രീസിങ് ഓർഡറിൽ എഴുതിയിട്ടുണ്ട്, അപ്പോൾ നടുവിൽ വരുന്നതാണ് എക്സ് ആണ് അല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ മീഡിയൻ അല്ലേ. അപ്പൊ ചോദ്യം എന്താണ്, ഇതിൽ എക്സ് എന്താണ്, എക്സിന്റെ വാല്യൂ എത്രയാണെന്നാണ് ചോദ്യം അല്ലേ. എക്സ് എത്രയായിരിക്കും? അപ്പൊ എക്സ് 34. മനസ്സിലായില്ലേ? മീഡിയൻ എത്ര? 34 അല്ലേ. അപ്പൊ മീഡിയന്റെ സ്ഥാനത്താണ് ഇവിടെ എക്സ് കിടക്കുന്നത് അല്ലേ, നടുവിലുള്ള പദം. അപ്പൊ എക്സ് എത്രയായിരിക്കും? എക്സ് 34. ഓക്കെ. ഇനി ഇതിൽ 41 മാർക്ക് വാങ്ങിയ മറ്റൊരു കുട്ടി കൂടി വന്നു. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മീഡിയൻ എത്രയായിരിക്കും? അപ്പൊ ഇതിന്റെ കൂടെ 41 മാർക്ക് വാങ്ങിയ മറ്റൊരു കുട്ടി വന്നു അല്ലേ. അപ്പൊ ഇതിലെന്ത് വരും? 39 കഴിഞ്ഞിട്ട് ഒരു 41 കൂടി നമ്മൾ എഴുതി കൊടുക്കുക അല്ലേ. ഇങ്ങനെ വന്നാൽ ഇതിന്റെ മീഡിയൻ എന്തായിരിക്കും? അപ്പൊ നോക്കിയാൽ 2 4 6 അല്ലെ, 6 പേരെ. ഇവിടെ എക്സിന്റെ വാല്യൂ നമുക്ക് കിട്ടിയില്ലേ, എത്ര കിട്ടി? 34 ആണെന്ന് കിട്ടി അല്ലേ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മീഡിയൻ എത്രയായിരിക്കും? ഇവിടെ നോക്കിയാൽ നടുവിൽ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ, ഈവൺ നമ്പർ ആണ് ഇവിടെ 2 4 6. അപ്പൊ നടുവിൽ രണ്ടാൾ വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഇതിന്റെ നടുവിലുള്ളത് അല്ലേ, 34 36 ആകുമ്പോൾ 35. നിങ്ങൾ കൂട്ടി, ഞാൻ പറഞ്ഞില്ലേ കൂട്ടിയിട്ട് ബൈ 2-നൊന്നും നിൽക്കണ്ട, ഇതിന്റെ നടുവിലുള്ള ഏതാ 34 36 ആണെങ്കിൽ 35. ക്ലിയർ ആയില്ലേ? ഇനി മറ്റൊരു ചോദ്യം നോക്കിയേ, 6 കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകൾ ഇൻക്രീസിങ് ഓർഡറിൽ എഴുതിയിരിക്കുന്നു. ഇതിന്റെ മീഡിയൻ നമുക്ക് തന്നിട്ടുണ്ട് 14 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഇതാണ് ആദ്യത്തെ ചോദ്യം.
അപ്പൊ 6 കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകൾ അല്ലേ? അപ്പൊ അത് ഇൻക്രീസിങ് ഓർഡറിലാണ് എഴുതിയിട്ടുള്ളത് അല്ലേ? ഓർഡറിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ മീഡിയൻ എങ്ങനെ കണ്ടുപിടിക്കുക? 6 എണ്ണാകുമ്പോൾ നടുവിൽ എത്ര വരും? രണ്ടാൾ വരും അല്ലേ? നടുവിൽ രണ്ടാൾ വരും. അപ്പൊ ഇത് രണ്ടും തമ്മിൽ കൂട്ടിയിട്ട് അതിന്റെ ബൈ 2 അല്ലേ? അതാണ് നമുക്ക് മീഡിയൻ കിട്ടുക. അതായത് നോക്കിയേ, എക്സും നടുവിലുള്ളത് ഒന്ന് എക്സ്, പിന്നെ അടുത്തത് 16. ഇത് തമ്മിൽ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് 14 കിട്ടുന്നത് അല്ലേ? മീഡിയൻ കിട്ടുക 14. അങ്ങനെ ആണെങ്കിൽ നോക്കിയേ, എക്സ് പ്ലസ് 16 എന്ത് കിട്ടും നമുക്ക്? 14 2 കൊണ്ട് ഗുണിക്കണം അല്ലേ? അപ്പൊ 14 × 2 അല്ലേ, ഈക്വൽ ടു 28. അപ്പൊ എക്സ് പ്ലസ് 16 28 ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? 28 മൈനസ് ഈ പ്ലസ് 16 അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് 16 ഈക്വൽ ടു 12. കണ്ടാ 12 കിട്ടി. പക്ഷെ നമുക്ക് ഇതിനൊന്നും നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? ഇവിടെ നോക്കിയാൽ മീഡിയൻ എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം നടുവിൽ വന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ നടുവിലായിരിക്കുമല്ലോ ഈ 14 വരാ അല്ലേ? എക്സിന്റെയും 16-ന്റെയും നടുവിലായിരിക്കും ഏത് വരാ? 14 വരാ അല്ലേ? നടുവിലുള്ള സംഖ്യ ആയിരിക്കും. ഇവിടെ നോക്കിയാൽ 14 കഴിഞ്ഞിട്ട് 2 കൂട്ടിക്കഴിഞ്ഞാലാണ് 16 കിട്ടുന്നത് അല്ലേ? അപ്പൊ ഇവിടെ നിന്ന് വേണം എക്സ് കിട്ടാൻ എന്ത് വേണം? ഈ 2 അതിൽ നിന്ന് കുറച്ച് കൊടുക്കുക അല്ലേ? അപ്പൊ 14-ൽ നിന്ന് 2 കുറച്ച് എത്ര വരും ഇവിടെ? 12 വരും. കണ്ടില്ലേ? അപ്പൊ 12 14 16, അതായത് ഇത് രണ്ടിന്റെ ഇടയിലുള്ള സംഖ്യയാണ് 14 അല്ലേ? അപ്പൊ 14 എന്ന് പറഞ്ഞാൽ 14-ന്റെ കൂടെ 2 കൂട്ടിയാൽ 16 കിട്ടും. അപ്പൊ ഇതിൽ നിന്ന് എന്ത് ചെയ്യാം? 2 കുറച്ചാലായിരിക്കും നമുക്ക് എക്സ് കിട്ടുക. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ നോക്കിയാൽ ഉറപ്പായിട്ടും 5 മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണിത്. ഇതിന് പകരം എന്തായിരിക്കും? ഒന്നുകിൽ മാർക്കായിരിക്കും, അല്ലെങ്കിൽ ഹൈറ്റ് ആയിരിക്കും, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ഇതേ രൂപത്തിലുള്ള ചോദ്യം ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇവിടെ നോക്കിയാൽ 99 വർക്കേഴ്സിന്റെ അവരുടെ ഡെയിലി വേജസ് ആണ് ഇവിടെ ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ തന്നിട്ട് നമുക്ക് മൂന്നോ നാലോ ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. ഒന്നെന്തായിരിക്കും? ഏത് പൊസിഷനിലുള്ള ആളുടെ വേജാണ് മീഡിയൻ ആയിട്ട് വരിക. പിന്നെയോ what is the median class, median class എന്തായിരിക്കും. പിന്നെയോ മീഡിയൻ വേജ് എത്രയായിരിക്കും. ഇതാണ് ചോദിക്കുക. അപ്പൊ ഇങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കോളം കൂടി വരയ്ക്കുക അല്ലേ? വരച്ചിട്ട് എന്ത് ചെയ്യും? Below 600, below 700, below 800 അല്ലേ? അപ്പൊ ആ രൂപത്തിൽ എഴുതാൻ നമുക്ക് അറിയാലോ. അപ്പൊ ആ രൂപത്തിൽ ഫസ്റ്റ് നമുക്ക് എഴുതാം. അപ്പൊ നോക്കിയാൽ രണ്ട് കള്ളി കൂടി വരച്ചു. എന്നിട്ട് വേജസ് അല്ലേ, എവിടെ ഉള്ള അതേ കള്ളി പോലെ എഴുതാം, വേജസ് എഴുതി. പിന്നെ നോക്കിയാൽ below 600, below 700, below 800, below 900, below 1000, below 1100. Okay, ഇനി എത്ര വർക്കേഴ്സ് വരും? 600-ന് താഴെ, 600-ന് താഴെ വാങ്ങുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? 8 പേര് അല്ലേ? അപ്പൊ 8 പേര്. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞാണ്. 8 പേര്. ഇനി 700-ന് താഴെ എത്ര വരും? ഈ 8 പേരും വരും, പിന്നെ 13ഉം അല്ലേ? അപ്പൊ 8ഉം 13 എത്രയാണ്? 21 പേര്. അടുത്തത് 800-ന് താഴെ 21ഉം 20ഉം അല്ലേ? അപ്പൊ 41 പേര്. ഇനി 900-ന് താഴെ എത്ര വരും? ഈ 41ഉം ഈ 25ഉം അല്ലേ? അതായത് 66 പേര്. ഇനി 1000-ന് താഴെ 66ഉം 19ഉം അല്ലേ? അതായത് 85 പേര്. ഇനി 1100 താഴെ വരും? ഈ 85ഉം 24 അല്ലേ? 99 പേര്. അപ്പൊ നമുക്ക് അവസാനത്തെ കിട്ടണം നോക്കിയത് എത്രയായിരിക്കണം? ഇവിടുത്തെ ടോട്ടൽ തന്നെയായിരിക്കണം. അതല്ലെങ്കിൽ എന്തായി? എവിടെയോ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ ഇത് നമുക്ക് കിട്ടുന്നത് ഏത് തന്നെയായിരിക്കും? ഇത് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക.
ഇനി എപ്പോഴും ഒന്നാമത്തെ ചോദ്യം എന്തായിരിക്കും നമ്മളോട് ചോദിക്കുക? ഏത് പൊസിഷനുള്ള ആളുടെ വേജ് ആയിരിക്കും മീഡിയനായിട്ട് വരിക? അപ്പോൾ വേജ് ആണെങ്കിൽ വേജ്, അല്ലെങ്കിൽ ഹൈറ്റ് ആണെങ്കിൽ ഹൈറ്റ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഏത് പൊസിഷനുള്ള ആളുടെ വേജ് ആയിരിക്കും? മനസ്സിലായില്ല? അപ്പോൾ ഏത് പൊസിഷൻ? ഇവിടെ എത്ര ഉണ്ട്? 99 പേരുണ്ട് അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ 99 ആണ്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ വരുന്നത് ഏതായിരിക്കും? സംഖ്യ ഏതായിരിക്കും? അത് കണ്ടുപിടിക്കാൻ എന്താ എളുപ്പപ്പണി? 90 എന്നിൻ്റെ കൂടെ ഇവിടെ ഓഡ് നമ്പർ ആണെങ്കിൽ എന്നിൻ്റെ കൂടെ ഓഡ് നമ്പർ 99 ആണ് അല്ലേ? അപ്പോൾ എന്നിൻ്റെ കൂടെ 1 കൂട്ടിയിട്ട് ബൈ 2. അപ്പോൾ ഇവിടെ എന്ത് വരും? 99 പ്ലസ് 1 ബൈ 2 അല്ലേ? അതായത് 100 ബൈ 2. 100 ബൈ 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 50 അല്ലേ? 50. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടി? 50 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമായി 50. കണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ചോദ്യങ്ങൾ ഇതൊക്കെ. ഇനി നോക്കിയാൽ രണ്ടാമത് എന്തായിരിക്കും അവർ ചോദിക്കുക? What is the median class? Median class എന്തായിരിക്കും? അപ്പോൾ 50-ാമത്തെ ആളുടെ സാലറിയാണ് എന്തായിട്ട് വരിക? ആയിട്ട് വരിക അല്ലേ? അപ്പോൾ 50-ാമത്തെ ആൾ ഇതിൽ ഏതിൽ പെടും നോക്കിയാൽ 41 മുതൽ അല്ലെ, 42 43 തൊട്ട് 66 വരെ ഇതിലാ പെടാ, ഇതിലാണ് പെടുന്നത് അല്ലേ? ശ്രദ്ധിക്കുക, ഇതിലാണ് പെടുക. കേട്ടോ, ഇവിടെ 41 വരെ ഉള്ളൂ, ബാക്കി 42 മുതൽ ഇതിലാണ് പെടുക അല്ലേ? അപ്പൊ ഇവിടെ ഏതാ നോക്കിയാൽ ഇതിന്റെ നോക്കിയാൽ 800 മുതൽ 900 അല്ലേ? അപ്പൊ മീഡിയൻ ക്ലാസ് ഏതായിരിക്കും? മീഡിയൻ ക്ലാസ് എത്രയായിരിക്കും? 800 മുതൽ 900 വരെ. അപ്പൊ നമുക്ക് നോക്കിയാൽ അടുത്ത മാർഗം പോകുന്നു അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം എങ്ങനെയായിരിക്കും ചോദിക്കുക? Find the median of wage അല്ലേ? അതായത് ഈ കൂലിയുടെ മീഡിയൻ കണ്ടുപിടിക്കുക, മീഡിയൻ വേജ് ആണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓർമ്മയുടെ സ്റ്റെപ്പുകൾ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ക്ലാസ്സിൽ വളരെ വിശദമായി പറഞ്ഞാണ്. ഈ ഗ്രൂപ്പിൽ വരുന്നല്ലേ, ഇവിടെ നോക്കിയാൽ 42 41 കഴിഞ്ഞ് 42 മുതൽ ഇതിൽ പെടും അല്ലേ? 42 മുതൽ 66 വരെ ഇതിൽ പെടും. അപ്പോൾ ഈ 42-ാമത്തെ ആളുടെ സാലറി നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം, വേണ്ടേ? അപ്പോൾ അതിനെ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം? ഇവിടെ ഒരു ഡി ഉണ്ട് അല്ലേ? ഡി നമ്മൾ കണ്ടുപിടിക്കണം. ഡി അത് ശ്രദ്ധിക്കുക നിങ്ങൾ. ഡി എങ്ങനെ കിട്ടും നമുക്ക്? ഈ ഗ്രൂപ്പ് നോക്കിയാൽ 800 മുതൽ 900 വരെയാണ് അല്ലേ? ഇതാണ് മീഡിയൻ ക്ലാസ്, 800 900. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എടുക്കുക. 900-ൽ നിന്ന് വളരെ എളുപ്പമാണ് നോക്കിയാൽ 900-ൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? 800-ന് അങ്ങോട്ട് കുറയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇവിടെ എത്ര പേരുണ്ട് ഇതിൽ? 25 പേരുണ്ട് അല്ലേ? അപ്പൊ ഈ 25 കൊണ്ട് നമുക്കതിനെ ഡിവൈഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് ഇത് കുറച്ചിട്ട് 25 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? 100 ബൈ 25. 100 ബൈ 25 എന്ന് പറഞ്ഞാൽ 4. ഇതാണ് ഡി. ഇനി നമുക്ക് 42-ാമത്തെ ആളെ സാലറി കണ്ടുപിടിക്കാൻ പോണ്. 42-ാമത്തെ ആളെ. അപ്പൊ നോക്കിയാൽ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ 42-ാമത്തെ ആളുടെ എത്രയാണ് സാലറി എന്നുള്ള ചോദ്യം കൂടി ഉണ്ടാവും. അപ്പൊ അത് ശ്രദ്ധിക്കുക. എപ്പോഴും അത് ഇത് കഴിഞ്ഞിട്ട് വരുന്ന ആളെ സാലറി ആയിരിക്കും നമ്മളോട് ചോദിക്കുക. അപ്പൊ അതേ സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പൊ അത് കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ മീഡിയൻ കണ്ടുപിടിക്കുന്നത്. അപ്പൊ നിങ്ങൾ അത് കൺഫ്യൂഷൻ വേണ്ട. അപ്പൊ എപ്പോഴും നമ്മൾ അത് കണ്ടുപിടിച്ചിട്ടാണ് മീഡിയൻ കണ്ടുപിടിക്കാറ്. അപ്പൊ ഇവിടെ 42 വന്നത് അല്ലേ? അപ്പൊ 42-ാമത്തെ ആളുടെ സാലറി നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ 41-ന്റെ നോക്കിയാൽ അവസാനം ഏതാ വരുന്നത്? 800 വരുന്നത് അല്ലേ? 800 വരുന്നത്. അപ്പൊ 800-ന്റെ കൂടെ ഏത് നമ്മൾ ആഡ് ചെയ്യണം? ഈ ഡി ആഡ് ചെയ്യരുത്, ഡിയുടെ പകുതി. മനസ്സിലായില്ലേ? ഇതിന്റെ പകുതി ആഡ് ചെയ്യാൻ പാടല്ലോ. അപ്പൊ 800 പ്ലസ് 2 802.
അപ്പൊ 802 രൂപയായിരിക്കും 42-ാമത്തെ ആളുടെ സാലറി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? 50-ാമത്തെ ആളെ കണ്ടുപിടിക്കണം അല്ലേ? അതാണ് മീഡിയൻ. അപ്പൊ 50-ാമത്തെ ആളെ കിട്ടാൻ എന്ത് ചെയ്യണം? 42-ാമത്തെ ആളുടെ സാലറി കൂടെ എത്ര കൂട്ടണം? 42-ാമത്തെ ആളുടെ സാലറി 802, അതിൻ്റെ കൂടെ ഡി ആണ് കൂട്ടേണ്ടത്. ശ്രദ്ധിക്കുക, 42-ാമത്തെ ആളുടെ 802 അല്ലേ? അപ്പൊ 42 കഴിഞ്ഞാൽ 50 ആണെങ്കിൽ നോക്കിയാൽ 8 എണ്ണം വേണം അല്ലേ? അപ്പൊ 8 പ്രാവശ്യം 4 കൂട്ടണം. അപ്പൊ 4 + 4 + 4 + 4 അങ്ങനെ 8 പ്രാവശ്യം കൂട്ടണം. അതിന് പകരം നമുക്ക് എന്ത് ചെയ്താൽ മതി? 4 × 8 അല്ലേ? 8 × 4 കണ്ടോ? അപ്പൊ 802 കൂടെ 4 × 8 അത് ആഡ് ചെയ്താൽ മതി. അപ്പൊ എത്ര കൂട്ടും നമുക്ക്? 802 + 4 × 8 32 അല്ലേ? അപ്പം 834. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതും ഒരു ചോദ്യമായിട്ട് തന്നെ ചോദിക്കാറുണ്ട്. ക്ലിയർ ആയില്ലേ? ഓക്കെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ ആളുടെ സാലറി കാണുമ്പോൾ എപ്പോഴും നമ്മൾ ഡിയുടെ പകുതിയേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടാൻ എന്ത് ചെയ്യണം? നമുക്ക് എത്രയാണ് ഡി അല്ലേ? ഇവിടെ ഇവർ തമ്മിൽ വ്യത്യാസം നോക്കാം, അത്രയും ഡി നമ്മൾ ആഡ് ചെയ്യണം. അതിന് പകരമാണ് 4 × 8 നമ്മൾ എഴുതിയത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഉറപ്പായ ചോദ്യമാണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്ക് കയ്യിൽ ഇങ്ങോട്ട് പോരും. ഇനി നോക്കിയാൽ ഇത്തരം ചോദ്യങ്ങൾ വേറെ രീതിയിൽ ചോദിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കിയാൽ ഇതേപോലെ ഇതേ രൂപത്തിൽ എഴുതിയിട്ട് തരും. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. ഇവിടെ നോക്കിയാൽ ഈ ഹൈറ്റിനനുസരിച്ച് കുട്ടികളെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ടേബിളാണ് നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ടേബിൾ എന്നാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിന് ഈ രൂപത്തിൽ നമ്മൾ ടേബിൾ വരയ്ക്കുക കേട്ടോ. ഇവിടെ ഹൈറ്റ് നോക്കിയാൽ 120, 130, 130, 140 ഈ രീതിയിൽ തന്നിട്ടുണ്ട്. ഇവിടെ നമുക്കിപ്പം എന്ത് ചെയ്താൽ മതി? ഇവിടെ ഹൈറ്റ് കണ്ടോ, ഇത് ഈ രൂപത്തിൽ എഴുതാം. നോക്കിയാൽ 120, 130, 120, 130 അങ്ങനെ എന്ത് ചെയ്യാം? ഇതുവരെ എഴുതാം. ഇതേ രൂപത്തിൽ എഴുതാം. പിന്നെ അടുത്ത നമ്പർ ഓഫ് സ്റ്റുഡന്റ് അല്ലേ? അപ്പൊ നമുക്കിവിടെ നമ്പർ ഓഫ് സ്റ്റുഡന്റ് എഴുതാം. നമ്പർ ഓഫ് സ്റ്റുഡൻസ് എത്ര? 2 7 10 അല്ലേ? 2 7 10 5 1. അപ്പോൾ പല കുട്ടികളും ഇതേപോലെ വരുമ്പോൾ പെട്ടെന്ന് കൺഫ്യൂഷൻ വരും. ഒരു കൺഫ്യൂഷൻ വേണ്ട, ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ഇതേ രൂപത്തിൽ നമുക്ക് മാറ്റി എഴുതാം. ഇനി നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇവിടെ ഹൈറ്റ് അല്ലേ? ഇവിടെ ഹൈറ്റ് എന്ന് എഴുതാം. ഇവിടെ എന്താ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എഴുതാം. ഇനി ഇവിടെ സാധാരണ നമ്മൾ നേരത്തെ ചെയ്തില്ലേ, ബിലോ എത്ര വരും? ബിലോ 130 അല്ലേ? അപ്പോൾ ബിലോ 130, പിന്നെ ഇതുപോലെ തന്നെ 140, ബിലോ 150, പിന്നെ 160, 170 അല്ലേ? ആ രൂപത്തിൽ എഴുതാം. ഇനി ഇവിടെ എത്ര പേര് വരും? നോക്കിയാൽ ബിലോ 30 2 പേര് അല്ലെ? 2ഉം 7ഉം 9 പേര്, 9ഉം 10ഉം 19 പേര്, 19ഉം 5ഉം 24 പേര്, 24ഉം 1ഉം 25 പേര് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ നോക്കിയാൽ എത്രാമത്തെ ആളെ ഹൈറ്റ് ആയിരിക്കും മീഡിയൻ ഹൈറ്റ് വരിക? ഇവിടെ എത്ര പേരുണ്ട്? 25 പേരല്ലേ? അപ്പൊ എൻ 25 ആണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ ഓഡ് നമ്പർ ആണ്. ഓഡ് നമ്പർ ആണെങ്കിൽ എന്ത് ചെയ്യണം? 25-ന്റെ കൂടെ 1 കൂട്ടിയിട്ട് ബൈ 2 അല്ലേ? അപ്പൊ 26 ബൈ 2 എന്ന് പറഞ്ഞാൽ 13. അപ്പൊ 13-ാമത്തെ ആളുടെ ഹൈറ്റ് ആയിരിക്കും എന്തായിട്ട് വരിക? മീഡിയൻ ആയിട്ട് വരിക അല്ലേ? അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരമായി. ഇനി അതിന്റെ ക്ലാസ് കണ്ടുപിടിക്കാൻ പറയും അല്ലേ? അപ്പൊ ഇവിടെ നോക്കിയാൽ 19 നോക്കിയാൽ 9 കഴിഞ്ഞാൽ 10 മുതൽ 19 വരെ ഇവിടെയാണ് വരുന്നത് അല്ലേ? അപ്പൊ അതിന്റെ ക്ലാസ് എന്തായിരിക്കും? 140, 145. അപ്പൊ അതടുത്തതിന് ഉത്തരമായി.
ഇനി നമുക്ക് അടുത്തതിന് ചോദ്യത്തിന് ഉത്തരം കിട്ടണം എന്ത് വേണം? ഇതിന് ഡി കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ ഡി എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുക? ഇവിടെ 150 മൈനസ് 140, അതിനെന്ത് ചെയ്യണം? ഇവിടെ എത്ര പേരുണ്ട്? 10 പേരല്ലേ? 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് 10/10 കിട്ടി 1. അപ്പൊ ഡി നമുക്ക് 1 കിട്ടി. ഇനി ചോദിക്കാൻ എന്തായിരിക്കും? 9 കഴിഞ്ഞാൽ 10-ാമത്തെ ആൾ എത്രയാണ് അല്ലേ? അപ്പൊ ചോദിച്ചാലും ചോദിച്ചാലും നമ്മളത് കണ്ടുപിടിക്കേണ്ടി വരും അല്ലേ? 9 കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ പെടുന്ന ആദ്യത്തെ ആൾ 10 അല്ലേ? അപ്പൊ 10-ാമത്തെ ആളെ കിട്ടാൻ എന്ത് വേണം? 10-ാമത്തെ ആളെ കിട്ടാൻ ഇവിടെ എത്ര നിൽക്കുന്നത്? 140 അല്ലേ? അപ്പൊ 140-ന്റെ കൂടെ എത്ര ആഡ് ചെയ്യേണ്ടി വരും? ഈ ഒന്നിന്റെ പകുതി അല്ലേ? അപ്പൊ ഒന്നിന്റെ പകുതി 0.5. അപ്പൊ 140.5. ഇതാണ് 10-ാമത്തെ ആളുടെ സാലറി. സാലറി അല്ല, സോറി, ഹൈറ്റ്. അപ്പൊ മീഡിയം എന്ന് പറഞ്ഞാൽ 13-ാമത്തെ ആളാണ് അല്ലേ? അപ്പൊ 13-ാമത്തെ ആളെ കിട്ടാൻ എന്ത് ചെയ്യണം നമ്മൾ? 10-ാമത്തെ ആൾ എത്രയാണ്? 140.5. അതിന്റെ കൂടെ എത്ര കൂട്ടേണ്ടി വരും? 10 കഴിഞ്ഞാൽ 11, 12, 13 അല്ലേ? 3 ഡി കൂട്ടണം. 3 ഡി എന്ന് പറഞ്ഞാൽ എത്ര കൂട്ടണം? 3 × 1 അല്ലേ? 3 1 നമ്മൾ കൂട്ടണം. 3 × 1, അതായത് 143.5. ഇതാണ് ഇതിന്റെ മീഡിയൻ. ഇനി നമുക്ക് നോക്കിയാൽ എൻ ഈവൺ നമ്പർ ആണെന്ന് വിചാരിക്കുക. ഇപ്പൊ രണ്ട് കേസിൽ നമ്മൾ ചെയ്ത ഓഡ് നമ്പർ ആയിരുന്നു അല്ലേ? ഈവൺ നമ്പർ ആണെന്ന് വിചാരിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് 40 ആണെന്ന് വിചാരിക്കുക. എൻ 40 ആണ്. അങ്ങനെയാണ് നമ്മൾ ഏതായിരിക്കും മീഡിയനായിട്ട് എടുക്കേണ്ടത്? ഇതിനെ ഈവൺ നമ്പർ ആണെങ്കിൽ ഇതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലേ? 2 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 40/20 20 അല്ലേ? 40/2 എന്ന് പറഞ്ഞാൽ 20 കിട്ടി അല്ലേ? അപ്പോൾ 1 20 കാണാം. പിന്നെ എന്തായിരിക്കും? ഇതിൻ്റെ കൂടെ 1 ആഡ് ചെയ്യുക. മനസ്സിലായല്ലോ? അപ്പൊ 20 നമുക്ക് കിട്ടി. 20 + 1 = 21. അപ്പൊ നമ്മൾ 20-ാമത്തതും കാണണം, 21-ാമത്തതും കാണണം അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിൻ്റെ ആവറേജ് എടുക്കുക. രണ്ടും തമ്മിൽ കൂട്ടിയിട്ട് ബൈ 2, അതായത് n/2 ഇത് കാണാം. പിന്നെ എന്ത് ചെയ്യണം? n/2 കിട്ടിയതിൻ്റെ കൂടെ നമ്മൾ 1 ആഡ് ചെയ്യുക. അപ്പൊ അതും പ്രത്യേകം ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഇവിടെ നോക്കിയാൽ 25 പേരുടെ വെയിറ്റിൻ്റെ ഒരു ലിസ്റ്റാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ.